വേണ്ടേ, അവിടെ മേലെ കയറി ഇരുന്നൊരു ബിസ്ക്കറ്റ് തിന്നുന്നൊരു പുതിയ അതിഥിയാണ്. ഇതാ നല്ല വെളുവെളുത്തൊരു സുന്ദരി പൂച്ച. സുന്ദരിയാണോ സുന്ദരനാണോ? ഓ, എന്താണാവോ? ആ, അതും താഴെ പോയി ബിസ്ക്കറ്റ്. ആ, മിയാവ്. ഇതാ ഇവിടെ ഇദ്ദേഹത്തിനാണെങ്കിൽ ഇത്രയും ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തിട്ട് പിണങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. പുതിയൊരാൾ വന്നതുകൊണ്ട് ഇവിടെ ഇത്ര ഇയാൾ കുറച്ച് ദിവസമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്നും വന്ന് കുറച്ച് ബിസ്ക്കറ്റ് തിന്നിട്ട് പോവും. ഇതാ ഇപ്പോൾ പുതിയൊരാളിവിടെ വന്ന് നിൽക്കുമ്പോൾ ഇവൻ ആദ്യം ഞാൻ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തതാണ്, പക്ഷെ തിന്നില്ല. അവന് 2 ബിസ്ക്കറ്റ് ഞാൻ കൊടുത്തു. അവൻ അവിടെ മേലെ വെച്ചു. പുതിയ ആളായതുകൊണ്ട് അവനത്ര പരിചയമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തു. എനിക്ക് പൂച്ചകളെയൊന്നും വലിയ പരിചയം പോരാ, എന്നാലും ഞങ്ങളുടെ ഇവിടെ 2 ഡോഗ്സുണ്ട്. അപ്പോൾ അവർ കാണാതെ വേണം ഇവർക്ക് വന്ന് മിയാവ് മിയാവെന്നിങ്ങനെ വിശക്കുന്ന പോലെ ഫുഡ് ചോദിക്കുമ്പം നമ്മളറിയാതെ എന്തെങ്കിലും കൊടുക്കുമല്ലോ. നമുക്ക് വിഷമമല്ലേ വിശന്ന് വന്ന് ചോദിക്കുമ്പം. താഴെ പോയോ, എടുത്തു തരണോ, നോക്കട്ടെ, എടുത്തു വെച്ച് തരാൻ പറ്റുമോ നോക്കട്ടെ. Okay okay.